ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season 4 December 1 മുതൽ 31 വരെ.
എളങ്കൂരിൽ ഭർതൃവീട്ടിൽ യുവതിയുടെ ആത്മഹത്യയിൽ ഭർത്താവ് റിമാൻഡിൽ. മഞ്ചേരി കോടതിയാണ് ഭർത്താവ് പ്രബിനെ റിമാൻഡ് ചെയ്തത്. വിശദമായി ചോദ്യം ചെയ്യാനും കേസിന്റെ തുടരന്വേഷണത്തിനും ഒരാഴ്ചയ്ക്ക് ശേഷം പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങും. ജനുവരി 30-നായിരുന്നു വിഷ്ണുജയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
എളങ്കൂരിൽ ഭർത്തൃവീട്ടിൽ യുവതി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർത്താവ് പ്രബിനെ കോടതി റിമാൻഡ് ചെയ്തു. ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് റിമാൻഡ് ചെയ്തത്. വിശദമായ ചോദ്യം ചെയ്യാനും കേസിന്റെ തുടരന്വേഷണത്തിനും ഒരാഴ്ചയ്ക്ക് ശേഷം പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങും. മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രി സ്റ്റാഫ് നഴ്സാണ് പ്രബിൻ. ജനുവരി 30-നാണ് പൂക്കോട്ടുപാടം സ്വദേശിനി വിഷ്ണുജയെ ഭർത്താവ് പ്രബിന്റെ വീട്ടിലെ കിടപ്പുമുറിയിലെ ജനലിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. മാനസിക ശാരീരിക പീഡനമാണ് മരണകാരണമെന്നാരോപിച്ച് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയിരുന്നു. സൗന്ദര്യത്തിന്റെയും സ്ത്രീധനത്തിന്റെയും പേരിൽ വിഷ്ണുജയെ പ്രബിൻ മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. 2023 മെയ്യിലായിരുന്നു ഇരുവരുടെയും വിവാഹം. വിഷ്ണുജയുടെ കുടുംബം നൽകിയ പരാതിയിൽ അന്വേഷണം നടത്തി മഞ്ചേരി പോലീസാണ് പ്രബിനെ അറസ്റ്റ് ചെയ്തത്. ഗാർഹിക പീഡനം, ആത്മഹത്യാ പ്രേരണ, സ്ത്രീ പീഡനം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. അന്വേഷണത്തിന്റെ ഭാഗമായി പ്രബിന്റെയും വിഷ്ണുജയുടെയും ഫോണുകൾ പോലീസിന്റെ സൈബർ വിങ്ങിന് കൈമാറി. ഫോണിലെ ചില ശബ്ദ സന്ദേശങ്ങളും ഫോട്ടോകളും പോലീസ് പരിശോധിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസം പ്രബിന്റെ ബന്ധുക്കളെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ഭർത്തൃവീട്ടിൽ കടുത്ത പീഡനം നേരിട്ടിരുന്നതായി വിഷ്ണുജയുടെ സുഹൃത്തിന്റെ വെളിപ്പെടുത്തലുമുണ്ടായിരുന്നു. ഇക്കാര്യവും പോലീസ് പരിശോധിക്കുകയാണ്. വിശദമായ അന്വേഷണത്തിന് ശേഷം കാലതാമസമില്ലാതെ കുറ്റപത്രം സമർപ്പിക്കാനാണ് നീക്കം. malappuram DYSP TS സിനോജിനാണ് അന്വേഷണ ചുമതല.